ഈ ചർച്ച ഡോക്ടർ സെബാസ്റ്റ്യൻ പോളിൽ നിന്ന് ആരംഭിക്കാമെന്ന് വിചാരിക്കുകയാണ്. രാജ്യം ഒട്ടേറെ നാളുകളായി ഈയൊരു നീക്കം നടത്തുന്ന സംഘ്പരിവാറിൻ്റെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് നിലപാടുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുന്നതാണ്. അത്ര തന്നെ ശക്തമായ എതിർപ്പ് രാജ്യത്ത് ഇതുമായി ബന്ധപ്പെട്ടുണ്ട് താനും. ഇതിൻ്റെ ഏറ്റവും അവസാനത്തെ നടപടിക്രമങ്ങളിൽ നിന്ന് എനിക്ക് തോന്നുന്നു പിറകോട്ട് സഞ്ചരിക്കുന്നതാവും നല്ലത് എന്ന് ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ ഞാൻ വിചാരിക്കുകയാണ്. അതായത് ഇപ്പോൾ ഇന്നിപ്പോൾ ലോക്സഭയിൽ അവതരിപ്പിച്ചു, പ്രതിപക്ഷം എതിർത്തു. പ്രതിപക്ഷം എതിർത്തപ്പോൾ അത് ജോയിൻറ്റ് പാർലമെൻ്ററി സമിതിക്ക് വിടാം എന്ന ഒരു സന്നദ്ധത അറിയിച്ചിരിക്കുന്നു. ഇനി അതിൻ്റെ പ്രക്രിയ മുന്നോട്ട് പോകുന്ന കാലമാണ്. ഒരു പാർലമെൻറ്റ് അംഗമായിരുന്ന ആളെന്നുള്ള നിലയിൽ താങ്കൾക്കത് കുറേ കൂടി നന്നായി പ്രേക്ഷകരോട് അതേക്കുറിച്ച് വിശദീകരിക്കാനും കഴിയും. പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എതിർപ്പുകളിങ്ങനെ ശക്തമാകുമ്പോഴും ഘട്ടം ഘട്ടമായി ആ ഒരു രാഷ്ട്രീയ പദ്ധതി നടപ്പാക്കുന്നതിലേക്ക് സംഘ്പരിവാർ നീങ്ങുന്നു എന്നുള്ളത് കൂടിയല്ലേ?
അല്ല, ഞാൻ പണ്ടൊരിക്കൽ അർത്ഥം അറിഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞതാണ്, പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കുന്ന പാർട്ടിയാണ് ബി ജെ പി. അതെനിക്ക് പറയുകയുണ്ടായി. അവരെന്താണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതവർ നടപ്പാക്കും. ഏറെക്കാലം അവർ പറഞ്ഞത് അനുച്ഛേദം മുന്നൂറ്റി എഴുപത് റദ്ദാക്കും. അതിനൊരു വ്യവസ്ഥ വെച്ചിരുന്നു, ഞങ്ങൾക്ക് മുന്നൂറ്റി എഴുപത് സീറ്റ് കിട്ടിയാൽ മുന്നൂറ്റി എഴുപത് റദ്ദാക്കുമെന്ന്. അതിന് ആ കണക്കിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ ഇപ്പോൾ റദ്ദാക്കപ്പെട്ടു. ഒരു സംസ്ഥാനത്തിൻ്റെ പ്രത്യേക പദവി ഇല്ലാതായി എന്ന് മാത്രമല്ല, സംസ്ഥാനം തന്നെ ഇല്ലാതായി. അങ്ങനെ അവരെ അവരുടെ അജണ്ടയിൽ എന്താണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് അത് നടപ്പാക്കാനായി അതിന് ഏത് മാർഗവും അവർ പ്രയോഗിക്കും. ഭരണഘടനയോ നിയമമോ കോടതിയോ ഒന്നും അവർക്ക് തടസ്സമാകുന്നില്ല. അയോധ്യ എങ്ങനെയാണ് പര്യവസാനിച്ചത് എന്ന് നമ്മൾ കണ്ടു. ഇവിടെ ഇപ്പോൾ ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്നത് ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ടയിലെ പ്രധാനപ്പെട്ട ഇനമായി മാറിക്കഴിഞ്ഞു. വളരെ ഒരു ഹൈ ലെവൽ കമ്മിറ്റി, മുൻ രാഷ്ട്രപതി തന്നെ അധ്യക്ഷനായ ഒരു കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചു, വളരെ വിശദമായ റിപ്പോർട്ട് സമർപ്പിച്ചു. പത്ത് പതിനെട്ടോളം ഭരണഘടനാ ഭേദഗതികൾ ആവശ്യമുണ്ട്. സാധാരണഗതിയിൽ ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിനുള്ള ഒരു ബലം, രാഷ്ട്രീയ ബലം ബി ജെ പിക്കില്ല. പക്ഷേ അതൊക്കെ അവർ കണക്ക് കൂട്ടിയിട്ടുണ്ടാവും എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അതുകൊണ്ട് അതിൻ്റെ സാങ്കേതിക വശങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. അവർ അത് അത് തീരുമാനിച്ചു, അത് നടപ്പാക്കും. അത് സംയുക്ത പാർലമെൻ്ററി സമിതി എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ പെട്ടെന്ന് ആ കടമ്പയൊക്കെ കടന്ന് അതൊക്കെ ഒരു I wash ആണ്, അതൊക്കെ അവർ സാധിച്ചെടുക്കും. പക്ഷേ ഇത് നടപ്പാക്കിയാൽ ഉണ്ടാകുന്ന അപകടം എന്താണ്, അതിൻ്റെ ഭവിഷ്യത്ത് എന്താണ്, എന്തുകൊണ്ടാണ് പ്രതിപക്ഷം നമ്മളൊക്കെ ഉൾപ്പെടെ ഇതിനെ എതിർക്കുന്നത്. ഇത് കേവലം ബി ജെ പിയുടെ ഒരു പരിപാടിയായതുകൊണ്ട് അങ്ങ് എതിർത്ത് കളയാം എന്നുള്ളതല്ല. ഇത് ഭരണഘടനയെ സംബന്ധിക്കുന്ന സുപ്രധാനമായ ഒരു കാര്യമാണ്. ഭരണഘടനയുടെ എഴുപത്തഞ്ചാം വർഷം പ്രമാണിച്ച് രണ്ട് ദിവസത്തെ ചർച്ച അത് ലോക്സഭയിലും രാജ്യസഭയിലും നടന്നു. അതിൻ്റെ പ്രയോജനം എന്താണെങ്കിലും അതിനുശേഷമുള്ള ആദ്യത്തെ നടപടി ഇതാണ്. ഇത് ഭരണഘടനയ്ക്ക് അനുയോജ്യമാണോ, ഭരണഘടനയ്ക്ക് അനുസരിച്ച് ന്യായീകരിക്കാവുന്നതാണോ, ഭരണഘടനയ്ക്ക് സ്വീകാര്യമാണോ തുടങ്ങിയ ചോദ്യങ്ങൾ അതാണ് നമ്മുടെ മുന്നിലുള്ളത്. രണ്ട് കാര്യങ്ങൾ മുൻനിർത്തി ഇതിനെ എതിർക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഒന്ന് ഫെഡറലിസമാണ്, മറ്റൊന്ന് പാർലമെൻ്ററി ഡെമോക്രസിയാണ്. ഇവിടെ സംസ്ഥാനങ്ങളെന്ന് പറഞ്ഞാൽ ലോക്സഭയുടെ അല്ലെങ്കിൽ പാർലമെൻറ്റിൻ്റെ ഉപസഭകളല്ല. നമുക്ക് സ്വന്തമായ അസ്തിത്വമുണ്ട് ഓരോ സംസ്ഥാനത്തിനും. സംസ്ഥാനമെന്ന് പറഞ്ഞാൽ ആ സംസ്ഥാനങ്ങളില്ലെങ്കിൽ യൂണിയനൊന്നുമില്ല, സംസ്ഥാനങ്ങൾ ചേർന്നതാണ് യൂണിയൻ. ഓരോ സംസ്ഥാനത്തിനും ഒരു പ്രത്യേകമായ രാഷ്ട്രീയ അസ്തിത്വമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നിയമസഭകൾ പ്രവർത്തിക്കുന്നത്. ആ നിയമസഭകളുടെ പ്രവർത്തനത്തെ ലോക്സഭയുടെ പ്രവർത്തനവുമായി ലിങ്ക് ചെയ്യാനുള്ള ശ്രമം അത് വലിയ തോതിലുള്ള അപകടം ഫെഡറൽ കൺസെപ്റ്റിന് ഉണ്ടാക്കും. അതുപോലെ തന്നെ പാർലമെൻ്ററി ജനാധിപത്യ വ്യവസ്ഥയ്ക്കും ഉണ്ടാകും.